ബാഗൽകോട്ടിൽ ആയുധ പരിശീലനം നൽകിയതിന് പന്ത്രണ്ട് ശ്രീരാമസേന നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ തൊടലാബാഗിയിലെ കൃഷിയിടത്തിൽ നടന്ന സഹവാസ ക്യാമ്പിന്റെ അവസാന ദിവസത്തിലാണ് നൂറ്റി തൊണ്ണൂറ്റിയാറ് യുവാക്കൾക്ക് തോക്ക് പരിശീലനം നൽകിയത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിനെ തുടർന്ന് ബംഗളൂരുവിലെ സന്നദ്ധ സംഘടനയായ All India Association for Justice പരാതിയുമായി ഡി ജി പി അലോക് മോഹനെ സമീപിക്കുകയായിരുന്നു. ക്യാമ്പ് നടന്ന കൃഷിയിടത്തിൽ ഉടമയെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. തോക്ക് പരിശീലനം സംബന്ധിച്ച് അറിവുണ്ടായിരുന്നില്ല എന്ന് ഇയാൾ മൊഴി നൽകി. അതേസമയം ലൈസൻസ് ആവശ്യമില്ലാത്ത എയർ ഗണ്ണുകളാണ് തോക്ക് പരിശീലനത്തിന് ഉപയോഗിച്ചതെന്ന് ശ്രീരാമസേനാ തലവൻ പ്രമോദ് മുത്തലിക് പറഞ്ഞു. വ്യക്തിഗത വികസന പരിപാടിയുടെ ഭാഗമായി തോക്ക് ഉപയോഗിക്കാനുൾപ്പെടെ എല്ലാ വർഷവും ഇത്തരം പരിശീലനം സംഘടിപ്പിക്കാറുണ്ട്. ഇരുപതിനും മുപ്പതിനും വയസ്സിനിടയിലുള്ള യുവാക്കളാണ് ക്യാമ്പിൽ പങ്കെടുത്തു വരുന്നത്. ദേശീയതയും രാജ്യസ്നേഹവും പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമാണിതെന്നും മുത്തലിക് പറഞ്ഞു. News desk Magnavision.